തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാലര പതിറ്റാണ്ട് നീണ്ട ഇടതുപക്ഷ ഭരണത്തിന് അന്ത്യം കുറിച്ച ബി ജെ പി അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ നടന്ന സ്ഥാനാർത്ഥി പ്രഖ്യാപനം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അവസാന നിമിഷം വരെ ആർ ശ്രീലേഖയുടെ പേര് മുൻപന്തിയിൽ നിന്നിരുന്നുവെങ്കിലും പൊടുന്നനെ വി വി രാജേഷിനെ പ്രഖ്യാപിച്ചത് അണികൾക്കിടയിലും മാധ്യമങ്ങൾക്കിടയിലും അമ്പരപ്പുണ്ടാക്കി. എന്നാൽ ബി ജെ പിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് വ്യക്തികളല്ലെന്നും കൃത്യമായ സിസ്റ്റത്തിലൂടെയാണെന്നും V.V. Rajesh വ്യക്തമാക്കി. ഒരു വ്യക്തിക്ക് കയറി മേയറെ തീരുമാനിക്കാൻ കഴിയുന്ന പാർട്ടിയല്ല ബി ജെ പി. അത്തരത്തിൽ ആർക്കെങ്കിലും തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ അത് എന്നോ നടക്കാമായിരുന്നു. സിസ്റ്റമാറ്റിക്കായാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. ശ്രീലേഖയെ തഴഞ്ഞുവെന്ന ആരോപണങ്ങൾക്ക് രാജേഷ് കൃത്യമായ മറുപടി നൽകി. ശ്രീലേഖ വലിയ അനുഭവ സമ്പത്തുള്ള പൊതുപ്രവർത്തകയാണെന്നും അവരെ എങ്ങനെയാണ് പൊതുസമൂഹത്തിനായി പ്രയോജനപ്പെടുത്തേണ്ടതെന്ന് പാർട്ടിക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. മേയർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ രണ്ട് തട്ടുകളില്ല. ഏഴും എട്ടും ഘടകങ്ങൾ വിശദമായ ചർച്ചകൾ നടത്തിയ ശേഷമാണ് കേന്ദ്ര നേതൃത്വം അന്തിമ തീരുമാനമെടുത്തതെന്നും രാജേഷ് വ്യക്തമാക്കി. പാർട്ടിക്കായി വർഷങ്ങളോളം വിയർപ്പൊഴുക്കിയ സാധാരണ പ്രവർത്തകരുടെ വികാരം കൂടി പരിഗണിച്ചാണ് ഈ തീരുമാനമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സെലിബ്രിറ്റികൾക്ക് പദവികൾ നൽകുന്നതിനേക്കാൾ മുൻഗണന പാർട്ടി കേഡർമാർക്ക് നൽകണമെന്ന വി മുരളീധരന്റെ പക്ഷത്തിന്റെ വാദം കേന്ദ്ര നേതൃത്വം ശരിവെക്കുകയായിരുന്നു. താൻ മേയർ സ്ഥാനാർത്ഥിയാകുമെന്ന വിവരം ഔദ്യോഗികമായി അറിയിച്ചത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar ആണെന്ന് രാജേഷ് വെളിപ്പെടുത്തി. ഇന്നലെ ഉച്ചയോടെ ഡൽഹിയിലെ ചർച്ചകൾ പൂർത്തിയാക്കിയ ശേഷമാണ് Rajeev Chandrasekhar ഫോണിൽ വിളിച്ച ഈ വിവരം പങ്കുവച്ചത്. തന്നെ ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ അതിയായ സന്തോഷമുണ്ടെന്നും ഇതൊരു വലിയ ഉത്തരവാദിത്തമായി കാണുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. താനൊരു നിമിത്തം മാത്രമാണെന്നും പ്രവർത്തകരുടെ കഠിനാധ്വാനമാണ് ഈ വിജയത്തിന് പിന്നിലെന്നും രാജേഷ് കൂട്ടിച്ചേർത്തു. ബി ജെ പി ഭരണത്തിന് കീഴിൽ തിരുവനന്തപുരം നഗരം പുതിയൊരു വികസന മാതൃകയായി മാറുമെന്ന ഉറപ്പും അദ്ദേഹം നൽകി. തിരുവനന്തപുരം നഗരത്തെക്കുറിച്ച് വലിയൊരു സ്വപ്നമാണ് വി വി രാജേഷിനുള്ളത്. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്ന് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ മാറ്റുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ആരും വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആധുനിക സജ്ജീകരണത്തിലുള്ള നഗരമായി തലസ്ഥാനത്തെ മാറ്റുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഇതിനായി ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും കൂട്ടിയിണക്കി പ്രവർത്തിക്കും. പ്രതിപക്ഷത്തുള്ള മുതിർന്ന നേതാക്കളുടെ അനുഭവ സമ്പത്ത് വികസന പ്രവർത്തനങ്ങൾക്കായി പ്രയോജനപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രതിപക്ഷത്തിരുന്ന് കോർപ്പറേഷനെ കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ കഴിഞ്ഞത് വലിയ മുതൽക്കൂട്ടാകുമെന്നും രാജേഷ് വിശ്വസിക്കുന്നു. ആർ ശ്രീലേഖയ്ക്ക് വേണ്ടി Rajeev Chandrasekhar പക്ഷം ഉറച്ചു നിന്നെങ്കിലും V. Muraleedharan ദേശീയ general secretary B L Santhosh വഴി നടത്തിയ നീക്കങ്ങൾ നിർണായകമായി. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർക്ക് പരിഗണന നൽകണമെന്ന വാദമാണ് ഒടുവിൽ വിജയിച്ചത്. ഇത് സംസ്ഥാന ബി ജെ പിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയേക്കാം. എങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ R. Sreelekha നേരിട്ടെത്തി വി വി രാജേഷിന് മധുരം നൽകിയത് പാർട്ടിയിൽ ഐക്യമുണ്ടെന്ന സന്ദേശം നൽകാനായിരുന്നു. V.V. Rajesh ഔദ്യോഗികമായി മേയറായി ചുമതലയേറ്റ ശേഷം നഗരസഭയുടെ മുഖച്ഛായ എങ്ങനെ മാറുമെന്ന് ഉറ്റുനോക്കുകയാണ് തലസ്ഥാന നഗരവാസികൾ.